Asianet serial ആരാധകർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന chandrakantham എന്ന പരമ്പര. പരമ്പരയിലെ നന്ദയ്ക്ക് ഒരുപാട് ഫാൻസാണ് സോഷ്യൽ മീഡിയയിൽ ഉണ്ടായിരുന്നത്. എന്നാൽ ഈയടുത്ത് നന്ദയുടെ ക്യാരക്ടർ അവതരിപ്പിക്കുന്ന ആക്ട്രസ് പിന്മാറിയതിനെ തുടർന്ന് ഒരുപാട് അമർഷവും അതുപോലെ തന്നെ ദേഷ്യം കൊണ്ടുള്ള പ്രതികരണവും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞ് നിൽക്കുകയുണ്ടായി. എന്നാൽ ഇപ്പോൾ പുതിയ സംഭവവികാസങ്ങൾ പ്രേക്ഷകരെ ഞെട്ടിച്ചിരിക്കുകയാണ്. സീരിയലിൽ പുതിയൊരു അറ്റ്മോസ്ഫിയർ നിങ്ങൾക്ക് ആവശ്യമാണ് എന്ന് വ്യക്തമാക്കുന്ന ഗൗതമിൻ്റെ അമ്മ ഹണിമൂണിന് ഉടൻ തന്നെ പോകണമെന്നുള്ള നിർദ്ദേശം മുന്നോട്ട് വെച്ചിരിക്കുകയാണ്. ആദ്യം എതിർക്കുന്ന ഗൗതം ഇതേ തുടർന്ന് ഒടുവിൽ കാര്യങ്ങളെല്ലാം നന്ദയോട് ചെന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ അവർ തൽക്കാലത്തേക്ക് വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്നതിനുള്ള തീരുമാനത്തിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. പക്ഷേ ഈ കാര്യം ഇതേ തുടർന്ന് അറിയാൻ ഇടയാകുന്നത് പിങ്കിയെ ആകെ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് പിങ്കി തിരിച്ചടികൾ നൽകുന്നതിനായുള്ള നീക്കവുമായി വന്ന് എത്തിയിരിക്കുകയാണ്. ഈ ഹണിമൂൺ പരിപാടി പൊളിക്കുന്നതിനു വേണ്ടിയുള്ള നീക്കങ്ങൾ പിങ്കിയുടെ ഭാഗത്ത് നിന്ന് നടക്കുന്നുവെങ്കിലും അതെല്ലാം മറികടന്നുകൊണ്ട് മുന്നിലേക്ക് പോയിരിക്കുകയാണ് ഗൗതമും അതുപോലെ തന്നെ നന്ദയും. Do like, share and subscribe.